Aluva Munnar പഴയ രാജപാതയിൽ സഞ്ചാര സ്വാതന്ത്ര്യം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംഘടിപ്പിച്ച ജനകീയ കാൽനട യാത്രാ സമരത്തിൽ പങ്കെടുത്ത മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവും ജനപ്രതിനിധികളും ഉൾപ്പെടെ 23 പേർക്കെതിരെ കേസെടുത്ത വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നടപടി പ്രതിഷേധാർഹമെന്ന് Syro Malabar Public Affairs Commission. ആലുവയിൽ നിന്നും ആരംഭിച്ച് കോതമംഗലം, തട്ടേക്കാട്, കുട്ടമ്പുഴ, പെരുന്തൻകുത്ത് വരെ എത്തിച്ചേരുന്ന ആലുവ മൂന്നാർ റോഡ് പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിൽ വരുന്ന പാതയാണ്. രാജഭരണകാലത്ത് നിർമ്മിച്ചതും അക്കാലം മുതൽ വാഹന ഗതാഗതം നടന്നിരുന്നതുമായ പ്രസ്തുത പാതയുടെ പൂയംകുട്ടി മുതൽ പെരുമ്പൻകുത്ത് വരെയുള്ള ഭാഗം വനം വകുപ്പ് അന്യായമായി കയ്യേറി അടച്ചിരിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. ഈ റോഡിൽ ബാരിക്കേഡ് നിർമ്മിച്ച് വാഹന ഗതാഗതം തടയുകയും പൊതുജനത്തിന് പ്രവേശനം നിഷേധിക്കുകയും ചെയ്തു. പൂയംകുട്ടി മുതൽ പെരുമ്പൻകുത്ത് വരെ വനത്തിലൂടെ റോഡ് കയറ്റ ഇറക്കങ്ങളില്ലാതെ മൂന്നാറിലേക്ക് യാത്ര ചെയ്യാനുള്ള ദൂരം കുറഞ്ഞ പാതയാണ്. മാങ്കുളം, ആനക്കുളം പ്രദേശത്ത് നിന്ന് ഒരു മണിക്കൂർ കൊണ്ട് കോതമംഗലത്ത് എത്തിച്ചേരാവുന്ന റോഡാണിത്. രാജപാത തുറക്കണമെന്നാവശ്യപ്പെട്ട് ആയിരക്കണക്കിന് ആളുകളാണ് കഴിഞ്ഞ ഞായറാഴ്ച ജനകീയ യാത്രയിൽ പങ്കെടുത്തത്. അവരോടൊപ്പം ചേർന്ന് കാൽനട യാത്ര ചെയ്ത പുന്നക്കോട്ടിൽ പിതാവിനെതിരെ വനം വകുപ്പ് കേസ് ചാർജ് ചെയ്തിരുന്നു. ജനപ്രതിനിധികളായ ശ്രീ ഡീൻ കുര്യാക്കോസ് MP, Shri Antony John MLA എന്നിവരുൾപ്പെടെ പ്രതി ചേർത്തിട്ടുണ്ട്. പൊതുജനങ്ങളോടുള്ള വെല്ലുവിളി എന്ന രീതിയിലുള്ള വനം വകുപ്പിന്റെ നടപടികൾ അങ്ങേയറ്റം അപലപനീയമാണ്. 1927 ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ട് നിലവിൽ വരുന്നതിന് ദശാബ്ദങ്ങൾക്ക് മുൻപേ നിർമ്മിച്ച രാജപാതയാണ് വനം വകുപ്പ് ഇപ്പോൾ അന്യായമായി കയ്യേറിയിരിക്കുന്നത്. പൊതുമരാമത്ത് രേഖകളും രാജഭരണകാലത്തെ രേഖകളും പ്രകാരം റോഡ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയും പഴയ പാലങ്ങളും അതിരുകളും ഉള്ളതുമായ വഴിയിലൂടെ നടന്നതിന് കേസെടുത്തിരുന്ന വനം വകുപ്പിന്റെ നടപടി മൗലിക അവകാശ ലംഘനമാണ്. സമരത്തിൽ പങ്കെടുത്ത ഒരാൾ പോലും വനത്തിൽ അതിക്രമിച്ചു കയറിയിട്ടില്ല. പൊതുമരാമത്ത് റോഡിലൂടെ നടക്കുക മാത്രമാണ് ചെയ്തത്. ഇല്ലാത്ത അധികാരം സ്ഥാപിച്ചും ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞും വനം വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന മൗലിക അവകാശ ലംഘനങ്ങളിൽ സീറോ മലബാർ സഭ കടുത്ത പ്രതിഷേധം അറിയിച്ചു. സമാധാനപരമായി പ്രതിഷേധിച്ച മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസ് സർക്കാർ ഇടപെട്ട് പിൻവലിക്കണമെന്നും രാജപാത പൂർണ്ണമായും സഞ്ചാരയോഗ്യമായി ജനങ്ങൾക്ക് ഗതാഗതത്തിന് തുറന്നു നൽകണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു. News desk Magnavision. കുറെ നേരമായല്ലോ കൈയെടുക്കടോ, ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? സ്കോളർഷിപ്പ് തുക തട്ടിയെടുത്ത ജീവനക്കാർക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് അകത്തേത്തറ എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് KSU നടത്തിയ മാർച്ചിൽ സംഘർഷം. ദൃശ്യങ്ങൾ കണ്ടുവരാം.
KSU സിന്ദാബാദ്! KSU, KSU! വിട്, വിട്. KSU, KSU!
നിങ്ങൾ അവിടെ പോയി പിടിക്കാൻ. ഇവിടെ പിടിക്കണ്ട. നിങ്ങളെ പിണറായി വിജയന്റെ ചെരുപ്പിലൊക്കെയല്ലേ? നിങ്ങൾ അവരെ പോയി പിടിക്കേ, ഞങ്ങളെ പിടിക്കണ്ട.
ഓക്കെ, ശരി ശരി.
ഇവര് പിണറായി വിജയന്റെ ചെരുപ്പിലൊക്കെയാണ്. നിങ്ങളെ പിണറായി വിജയന്റെ ചെരുപ്പിലൊക്കെയാണ്. എന്താ പിടിക്കണേ? പ്രതിഷേധം, പ്രതിഷേധം. ഞങ്ങളെ പിടിക്കണ്ട, നിങ്ങൾ അവരെ പോയി പിടിക്ക്. നിങ്ങൾ അതിനുള്ളിലുണ്ട്. അവന്മാരെ പോയി പിടിക്ക്. പ്രതിഷേധം, പ്രതിഷേധം.
News desk Magnavision. തിരുവനന്തപുരത്തെ മടയന്മാർ ചേർന്ന അബദ്ധം കൊണ്ട് കേരളത്തിന് വലിയ നഷ്ടമുണ്ടാക്കി. രാജീവ് ചന്ദ്രശേഖർ BJP അധ്യക്ഷനാകുന്നതിൽ പ്രതികരിച്ച് PC George.
ആ തിരുവനന്തപുരം ചില മഠയന്മാർ കാണിച്ച അബദ്ധം കൊണ്ട് നമ്മൾ കേരളത്തിന് നഷ്ടമുണ്ടായി. ആ നഷ്ടം നികത്താൻ ഈ അദ്ദേഹത്തെ പ്രസിഡന്റ് സ്ഥാനം ഉപകരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇതിപ്പോൾ ഒരു ഭാഗ്യം കേരളത്തിലെ ജനം കിട്ടാനില്ല. പ്രത്യേകിച്ച് രാഷ്ട്രീയമായി നമ്മൾ തകർന്നിരിക്കുകയാണ്, സാമ്പത്തികമായി തകർന്നിരിക്കുകയാണ്. പട്ടിണി കൊണ്ട് നശിക്കാൻ പോകുന്ന ഒരു കേരളത്തെ രക്ഷിക്കാൻ ഏക രക്ഷാമാർഗം ഈ ഒരു മനുഷ്യൻ മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ, രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ ഒരു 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 പാർട്ടി ശക്തിയായി മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും കേരളത്തിലെ ജനങ്ങളത് സ്വാഗതം ചെയ്യും, വളരെ സന്തോഷത്തോട് സ്വീകരിക്കും, ഒരു സംശയവും വേണ്ട. ഒരു കാര്യം കൂടെ പറയാനുണ്ട്. കഴിഞ്ഞ 5 വർഷക്കാലം കേരളത്തിലെ എല്ലാ ഇടത് വലത് മുന്നണികളും മുഴുവൻ മാധ്യമങ്ങളും, നിങ്ങൾ ക്ഷമിക്കണം പറയുമ്പം, മുഴുവൻ മാധ്യമങ്ങളും എതിർത്തപ്പോഴും അതിനെതിരെ എല്ലാം അവഗണിച്ചുകൊണ്ട് സ്ട്രോങ്ങായി നിന്ന് യുദ്ധം ചെയ്ത് പോരാടി BJPയെ ഈ നിലയിൽ എത്തിച്ച സുരേന്ദ്രൻ ഉൾപ്പെടെ, സുരേന്ദ്രൻ മാത്രമല്ല, സുരേന്ദ്രനോടൊപ്പമുള്ള ടീം വളരെ അധികം നന്ദി അർഹിക്കുന്നു. പ്രത്യേകിച്ച് സുരേന്ദ്രൻ, എല്ലാവരുടെയും പേര് പറയാൻ ആഗ്രഹിക്കുക, എല്ലാ പേര് ഞാൻ പറയുന്നത് എല്ലാവരും അറിയാം. സത്യത്തിൽ വളരെ ശക്തമായ പോരാട്ടമാണ് നടത്തിയത്. കാരണം ഇടത് വലത് മുന്നണികളും മാധ്യമങ്ങളും, നിങ്ങൾ മാധ്യമങ്ങൾ ക്ഷമിക്കണം ഞാൻ പറയുമ്പോൾ, മാധ്യമങ്ങളും എതിർത്തിട്ടുമാണ് ഫൈറ്റ് ചെയ്തത്. ആ ഫൈറ്റിൽ സുരേന്ദ്രൻ മുന്നിൽ നിന്നുകൊണ്ട് നടത്തിയ ഫൈറ്റ് ഞങ്ങളെല്ലാം കൂടെ ഉണ്ടായിരുന്നു. വലിയ വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ കാര്യത്തിൽ ആ സ്ഥാനം ഒഴിയുന്ന ഭാരവാഹികളെയും നന്ദിയോടുകൂടി ഞാൻ കാണുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കൂടുതൽ നേട്ടമുണ്ടാക്കും.
വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഒരു സംശയമില്ല. 26-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ ഇതുവരെ പറഞ്ഞ 30 സീറ്റാണ് ഞാൻ പറയുന്നു. രാജീവ് ചന്ദ്രശേഖറും ആ ടീം, പുതിയ ടീം വന്നു കഴിയുമ്പോൾ എൻ്റെ വിശ്വാസം കേരളം ഭരിക്കാനുള്ള ഭൂരിപക്ഷം കേരളത്തെ ജനങ്ങൾ നൽകുമെന്നാണ് എൻ്റെ വിശ്വാസം.
സംഘടനാ സംവിധാനം കൃത്യമായി അങ്ങനെ പരിചയമുള്ള ഒരാളല്ല. അപ്പോൾ അദ്ദേഹത്തിന് അതിൻ്റെ ഒരു പ്രതിസന്ധി ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ?
അതൊക്കെ അബദ്ധമാണ്. അതൊക്കെ അദ്ദേഹത്തെ ഇഷ്ടമില്ലാത്ത ആളുകൾ പറയുന്ന ഒരു നുണകളാണ്. അദ്ദേഹം സംഘടനാ സംവിധാനം അറിയത്തില്ലെന്നോ ആരോടെ പറയാൻ കൊള്ളുന്നത്? അദ്ദേഹം ഇന്ത്യയിലെ ഒരു മന്ത്രിയായി സേവനം ചെയ്ത മനുഷ്യനാണ്. വളരെ ശക്തിമത്തായി. നിങ്ങൾ ഏഷ്യാനെറ്റ് തന്നെ അദ്ദേഹത്തിൻ്റെ കൂടുതൽ വർത്താനം ഞാൻ പറയണോ? അപ്പോൾ ഞാൻ ഇതാ കൂടുതൽ വർത്താനം പറയുന്നത്. അദ്ദേഹം എല്ലാ രീതിയിലും നല്ല കഴിവുള്ളൊരു വ്യക്തിത്വമാണ്. തീർച്ചയായും BJPയെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ ഒരു ലാഭം, BJPയുടെ അണികളെ സംബന്ധിച്ച് ഇതിപ്പോൾ ഒരു സന്തോഷകരമായൊരു കാര്യം ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും.
ഗ്രൂപ്പ് തർക്കങ്ങളൊക്കെ ഒഴിവാകുമെന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
ഗ്രൂപ്പില്ലല്ലോ, അതല്ലേ അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ ഈ നാട്ടുകാരെല്ലാം കൂടെ, നിങ്ങളെ പത്രക്കാരും കേരളത്തിലെ ഇടതും വലതും നേതാക്കന്മാരെല്ലാം കൂടെ കൂടി BJPക്കകത്ത് ഗ്രൂപ്പ് ഉണ്ടാക്കുകയായിരുന്നു. ആ ഗ്രൂപ്പ് ഉണ്ടാക്കും സൂക്കേടും എല്ലാം തീർന്നില്ല. ഇപ്പോൾ ഇദ്ദേഹം വന്നോഴി ഗ്രൂപ്പെന്ന് പറയുന്നത് തീർന്നില്ലേ? അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഗ്രൂപ്പ് ഇല്ലാന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ നേതാക്കന്മാരെ ഒരു സ്ഥാനത്തെ പറ്റി പലർക്കും പല ആഗ്രഹം ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ അതിനൊക്കെ അപ്പുറത്തായ നീക്കം നടത്താൻ കഴിഞ്ഞു ഇദ്ദേഹത്തിൻ്റെ വരവ്. രാജീവ് ചന്ദ്രശേഖർ യാതൊരു സംശയമില്ല. എന്തിനാ കൂടുതൽ പറയുന്നത്, വലിയ നേട്ടത്തിലേക്കല്ലേ വരാൻ പോകുന്നത്. തീർച്ചയായും നിങ്ങളെ ഞാൻ വളരെ വിനയത്തോട് ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിക്ക് വന്നതാണ്. നിങ്ങളെ മാധ്യമ സുഹൃത്തുക്കളോട് വളരെ വിനയത്തോട് എനിക്ക് അപേക്ഷയുണ്ട്. ഞങ്ങളെ നല്ല കാര്യങ്ങളെ നിങ്ങളെ അനുകൂലിക്കുക, ഞങ്ങൾ തെറ്റ് ചെയ്താൽ നിങ്ങൾ ശിക്ഷിക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ നല്ലത് ചെയ്യുമ്പോൾ ഞങ്ങളെ അനുകൂലിക്കാനുള്ള ഒരു നിഷ്പക്ഷമായ സമീപനം മാധ്യമങ്ങൾ സ്വീകരിക്കണമെന്ന് വിനയപുരസ്സരം നിങ്ങളെല്ലാ പത്രപ്രവർത്തകരോടും അഭ്യർത്ഥിക്കുകയാണ്.
News desk Magnavision.
നേതാക്കൾ വീട്ടിലെത്തി ക്ഷണിച്ചിട്ടാണ് SUCIയുടെ നേതൃത്വത്തിലുള്ള ആശാ വർക്കർമാരുടെ സമരപന്തലിൽ എത്തിയത് എന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രതികരണത്തെ ചൊല്ലി വിവാദം. സുരേഷ് ഗോപിയെ സമരസമിതി സമരപന്തലിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്ന് ആശാ വർക്കേഴ്സ് യൂണിയൻ നേതാക്കൾ പറഞ്ഞു. എന്നാൽ സമരത്തിലുള്ള BJP അനുഭാവികളിൽ ആരെങ്കിലും നേരിട്ട് കണ്ട് വിളിച്ചിട്ടുണ്ടാകാമെന്നും സമരസമിതി നേതാക്കൾ പറഞ്ഞു. അതേസമയം വീട്ടിൽ വന്ന് തന്നെ ക്ഷണിച്ചിട്ടാണ് ആശാ വർക്കർമാരുടെ സമരത്തിൽ പങ്കെടുത്തത് എന്ന് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
നമുക്കെപ്പോഴും അവരെന്തവസ്ഥയിലാണ് അവിടെ ഇരിക്കുന്നത്, അവർക്ക് ആ ഒരു അവരുടെ അടുത്തേക്ക് ചെന്നത്, എൻ്റെ വീട്ടിൽ വന്ന് എന്നെ ക്ഷണിച്ചിട്ട് തന്നെയാണ് ഞാൻ ചെന്നത്. ഒന്ന് വരണം, ഞങ്ങളെ അവിടെ വന്നൊന്ന് അഡ്രസ്സ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ അന്ന് യാത്ര തിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു തിരിച്ച് എത്തുന്ന ദിവസം ഞാൻ വരാമെന്ന് പറഞ്ഞു ചെന്നു. അതിൻ്റെ പിറ്റേന്ന് എനിക്ക് ചെല്ലേണ്ടി വന്നു. അങ്ങനെ ഒരു അവസ്ഥയുണ്ടായി, എന്താണെന്ന് നിങ്ങൾക്കറിയാം. അത് കഴിഞ്ഞ് പിന്നീട് പൊങ്കാലയുമായിട്ട് ബന്ധപ്പെട്ടും ഞാൻ ചെന്നിരുന്നു. ഇനിയും പോകാൻ തയ്യാറാണ്. കാരണം എൻ്റെ ശ്രമം അല്ലെങ്കിൽ എന്നെ അവിടെ പിന്തുണയ്ക്കുന്ന മന്ത്രിസഭയിലുള്ള നേതാക്കളുടെയൊക്കെ അതിന് നൽകുന്ന, എൻ്റെ ശ്രമത്തിന് നൽകുന്ന പിന്തുണ എന്ന് പറയുന്നത് റിസൾട്ട്സ് ഉണ്ടാക്കുന്നത് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ആദ്യം മുതൽ ഞാൻ പറയുന്നുണ്ട്, കോപ്പറേറ്റീവ് ഫെഡറലിസം എന്ന് പറയുന്ന ഒരു സ്ട്രക്ചറിനകത്ത് നിന്നുകൊണ്ട് നിയമപരമായിട്ട് ഇതെങ്ങനെയാണ് നടക്കേണ്ടതെന്ന് ചോദിച്ചാൽ നിങ്ങളതിൻ്റെ വ്യക്തമായ പഠനം നടത്തിയാൽ നിങ്ങളുടെ ഈ ചോദ്യം ചെയ്യലൊന്നുമില്ല, നിങ്ങൾക്ക് നിർദ്ദേശിക്കാൻ പറ്റും കേരള സർക്കാരിനോട്.
സുരേഷ്, ഇതിലെ കേന്ദ്രത്തിന്റെ സംസ്ഥാന സർക്കാർ പറയുന്ന കേന്ദ്ര സ്കീമാണ്.
നിങ്ങളിത്
അപ്പോ
എന്താണ് നഡ്ഡ, എന്താണ് നഡ്ഡാജി എന്താണ് അവിടെ പാർലമെന്റിൽ പറഞ്ഞത്? അദ്ദേഹത്തിന്റെ നിങ്ങളതെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യൂ. അദ്ദേഹം വളരെ ഡെലിജന്റ് ആയിട്ടല്ലേ പറഞ്ഞത്, സാധ്യമാകുന്നതേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ.
News desk Magnavision.